പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കോളിഫ്ലവർ, ക്യാബേജ് എന്നീ കൃഷിക്ക് വളം കൊടുക്കുന്ന രീതിയാണ് കാണിക്കുന്നത്. കോളിഫ്ലവറും ക്യാബേജും നടുന്ന ഒരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിരുന്നു. ഈ വീഡിയോയിൽ ഓരോ വളർച്ചാ ഘട്ടങ്ങളിലും എന്തൊക്കെ വളങ്ങളാണ് ഞാൻ കൊടുക്കുന്നത് എന്നാണ്, അതുപോലെ തന്നെ കീടനിയന്ത്രണത്തിന് എന്തൊക്കെ മാർഗങ്ങളാണ് എന്നൊക്കെയാണ് കാണിക്കുന്നത്. ഞാൻ രണ്ടാം തവണയാണ് ഈ കോളിഫ്ലവർ കൃഷി ചെയ്യുന്നത്. ഈ തൈകളൊക്കെ നട്ടതിനു ശേഷം ഒരു വളപ്രയോഗം ചെയ്തിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. ഇപ്പോൾ ഇതൊക്കെ നല്ല ആരോഗ്യത്തോടെ വളർന്നു വരുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ചെയ്യുന്ന വളപ്രയോഗം എന്താണെന്ന് നോക്കാം. നല്ല രീതിയിൽ അടിവളമൊക്കെ കൊടുത്താണ് ഈ തൈകളൊക്കെ നട്ടത്. വളം കൊടുക്കുന്നതിന് മുമ്പേ ഇതിൽ കളകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറിച്ചു കളയണം. ഇതിൽ പുഴുക്കളുടെ ശല്യം നന്നായിട്ട് തന്നെ ഉണ്ടാവും. അതിന് നമ്മൾ ചെയ്യേണ്ടത് എപ്പോഴും നമ്മൾ നിരീക്ഷണം നടത്തി പുഴുക്കളെ നശിപ്പിക്കുക. ഇനി നമുക്ക് രണ്ടാമത്തെ വളപ്രയോഗം ചെയ്യാം. 30-35 ദിവസം ആവുമ്പോൾ രണ്ടാമത്തെ വളപ്രയോഗം ചെയ്തു കൊടുക്കാം. നമ്മുടെ കയ്യിൽ എന്ത് വളമാണ് ഉള്ളത് അതിനനുസരിച്ച് നമുക്ക് വളങ്ങൾ ഇട്ട് കൊടുക്കാം. കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച് ഒഴിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഏറ്റവും അടിയിലുള്ള മഞ്ഞ ഇലകളൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ എടുത്തു മാറ്റാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനിവിടെ കൊടുക്കുന്ന വളങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വളമായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് നല്ല പോലെ ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കൂട്ടുവളം എടുത്തിട്ടുണ്ട്. അതായത് എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്കൊക്കെ അടങ്ങിയ നല്ലൊരു കൂട്ടുവളമാണിത്. അതും എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളത് വിറക് കത്തിച്ച ചാരവും എടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ ചാണകപ്പൊടി ഇല്ലെങ്കിൽ ആട്ടിൻ കാഷ്ടമോ കോഴിവളമോ കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റോ എന്താ ഉള്ളത് എന്ന് വെച്ചാൽ അത് എടുക്കാം. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ ഉണങ്ങിയ ചാണകപ്പൊടിയാണുള്ളത്. അപ്പോൾ ഈ മൂന്ന് സാധനങ്ങളും വെച്ച് നല്ല പോലെ മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് ചെടികൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ദാ നമ്മുടെ വളക്കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ചെടിയുടെ ചുവട്ടിലും ഒരു രണ്ടോ മൂന്നോ കോരി വെച്ച് ഇതിട്ട് കൊടുക്കാം. വളങ്ങൾ കൊടുക്കുന്നതിന് മുമ്പ് നമ്മൾ ഇതിൻ്റെ ചുവട്ടിലുള്ള കളകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറിച്ച് കളയണം. എന്നിട്ട് ഇതിൻ്റെ ചുറ്റുഭാഗത്ത് നിന്നും വേരിലൊന്നും തട്ടാതെ മണ്ണൊന്ന് ഇളക്കി കൂട്ടിക്കൊടുക്കാം. എന്നിട്ട് വേണം ഇതിലോട്ട് വളങ്ങൾ ഇട്ട് കൊടുക്കാനായിട്ട്. ഈ ഒരു രീതിയിലാണ് ഞാൻ വളങ്ങൾ ഇട്ട് കൊടുക്കാറ്. ഇതിന് ചുവട്ടിൽ നിന്നും ഇതുപോലെ ചെറുതായിട്ടൊന്ന് മണ്ണ് ഇളക്കി കൂട്ടി കൊടുക്കാം. എന്നിട്ട് രണ്ടോ മൂന്നോ കോരി വെച്ച് ഈ വളക്കൂട്ട് ചുറ്റുഭാഗത്തും തണ്ടിൽ മുട്ടാതെ വേണം ഇട്ട് കൊടുക്കാനായിട്ട്.
അപ്പോൾ ഇതാ നമുക്ക് വളം ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാ ചെടികൾക്കും ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുക്കാം. കോളിഫ്ലവറിനും കാബേജിനും മറ്റുള്ള ചെടികൾക്കൊക്കെ നമുക്കിതുപോലെ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ വളം ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലോട്ട് നമുക്ക് കുറച്ച് മണ്ണും കൂടി കൂട്ടി കൊടുക്കാം. അതുപോലെ തന്നെ ആഴ്ചയിൽ ഒരു ദിവസം കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച ജൈവ സ്ലറി എല്ലാ പച്ചക്കറി ചെടികൾക്കും ഞാൻ കൊടുക്കാറുണ്ട്. നല്ല രീതിയിൽ തന്നെ കായകളും പൂക്കളും ഒക്കെ ഉണ്ടാവുന്നതാണ്. ഈ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച ജൈവ സ്ലറി ഒരു 3-4 ദിവസം പുളിപ്പിക്കാനായിട്ട് വെക്കുക. എന്നിട്ട് അതിലോട്ട് 4-5 ഇരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ചതിന് ശേഷം എല്ലാ ചെടികൾക്കും ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ മണ്ണൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലോട്ട് കരിയില കൊണ്ട് പുതയിട്ട് കൊടുക്കുക. അപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ ഉണങ്ങിയ കരിയിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ ചെടികൾക്കും ഇതിട്ട് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഗ്രോ ബാഗ് ആയാലും ചെടിച്ചട്ടി ആയാലും ഒക്കെ നിറക്കുമ്പോൾ കൂടുതലും കരിയില ഇട്ടിട്ടാണ് പോട്ടി മിക്സൊക്കെ റെഡിയാക്കാറ്. അപ്പോൾ നമുക്ക് ഒട്ടും തന്നെ വെയിറ്റ് ഉണ്ടാവില്ല. കരിയില കൂടുതൽ ഇങ്ങനെ നിറച്ചാൽ മണ്ണ് നല്ല ഇളക്കമുള്ള മണ്ണാവുകയും ചെയ്യും. അപ്പോൾ അതാ പുതയിട്ടു അതിൻ്റെ മുകളിലോട്ട് നമുക്ക് നനച്ച് കൊടുക്കാം. ഈ ഒരു രീതിയിൽ എല്ലാ ചെടികൾക്കും ചെയ്ത് കൊടുക്കാം. ഇവിടെ ഉണങ്ങിയ കരിയിലൊക്കെ ഇഷ്ടം പോലെ കിട്ടാനുണ്ട്. അപ്പോൾ എല്ലാം ഒരു ചാക്കിലൊക്കെ വാരി വെക്കുക. എന്നാൽ ഇതേപോലെ നമുക്ക് ഗ്രോ ബാഗ് നിറക്കാനും പുതയിട്ട് കൊടുക്കാനൊക്കെ ഉപയോഗിക്കാം. ചെടിയുടെ ഇലകൾ ഒടിഞ്ഞു പോവാതെ നോക്കണം. നല്ല കനത്തിൽ തന്നെ പുതയിട്ട് കൊടുക്കുക. ഇവിടെ പ്ലാവിൻ്റെ ഇലയാണ് കൂടുതലും അധികമുള്ളത്. അപ്പോൾ ഇത് തന്നെയാണ് ഞാൻ ഇവിടെ എല്ലാ ചെടികൾക്കും ഉപയോഗിക്കാറ്. അങ്ങനെ ഓരോ ചെടിയുടെ ചുവട്ടിലും മണ്ണിളക്കി വളമിട്ട് ഇതുപോലെ മണ്ണിട്ട് കൊടുത്തതിന് ശേഷം പുതയിട്ട് കൊടുക്കാറാണ് ചെയ്യാറ്. കരിയിലകൾ ഇങ്ങനെ ഇട്ട് കൊടുത്താലുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ കളകൾ നിറയില്ല. അതുപോലെ തന്നെ എപ്പോഴും ഒരു ഈർപ്പവും നല്ല ഒരു തണുപ്പും ചെടികൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാ ചെടികൾക്കും ഇതുപോലെ ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ ഏറ്റവും അടിയിൽ നല്ല പഴുത്ത മഞ്ഞ ഇലകളൊക്കെ കാണാം. അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിൽ അപ്പം തന്നെ എടുത്ത് മാറ്റാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പലതരത്തിലുള്ള പുഴുക്കളുടെ ആക്രമണമാണ് ഇതിന് കൂടുതലായിട്ടുള്ളത്. ഇലയുടെ അടിയിൽ എപ്പോഴും നോക്കി പുഴുക്കളെ നശിപ്പിച്ച് കളയണം. അതിന് നമ്മൾ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതവും അതുപോലെ ബിവേറിയയുമാണ് ഞാൻ കീടങ്ങൾക്ക് ഉപയോഗിക്കുന്നത്. വേപ്പെണ്ണ മിശ്രിതം ഉണ്ടാക്കുന്നൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ ഒന്ന് കണ്ടു നോക്കുക. ആഴ്ചയിലൊരിക്കൽ ഇലയുടെ അടിയിലും മുകളിലൊക്കെ ആകത്തക്ക വണ്ണം നന്നായിട്ട് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഒരാഴ്ച വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം സ്പ്രേ ചെയ്യുക. പിറ്റത്തെ ആഴ്ച ബിവേറിയയാണ് ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ സൂഡോമോണസ് തളിച്ചു കൊടുക്കുകയും ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യും. ഇവ മൂന്നും മാറി മാറി തളിച്ചു കൊടുത്താൽ മതി. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതുന്നു.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഫേസ്ബുക്കിലാണ് നിങ്ങളെൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യാനും കൃഷി ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.